സംസാരിക്കും, നമ്മൾ കേൾക്കാൻ കാതോർത്തിരിക്കുമായിരുന്നു. യഥാർത്ഥത്തിൽ നമ്മൾ വിളിച്ച സ്ഥിതിക്ക് അദ്ദേഹം വന്നു. അതിന് വളരെ ആദരപൂർവ്വം അദ്ദേഹത്തിനെ ഈ ഉദ്ഘാടന കർമ്മത്തിലേക്ക് ഞാൻ സ്വാ ക്ഷണിക്കുകയാണ്.
വേദിയിലും സദസ്സിലും സന്നിഹിതരായിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, പ്രിയമുള്ളവരെ, ഈ പ്രതിഭാസംഗമവും സെമിനാറും ഏവരുടെയും അനുവാദത്തോടെ ആദ്യമേ തന്നെ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കട്ടെ. സെമിനാറിൻ്റെ വിഷയം വളരെ പ്രസക്തമാണ്. വർഷങ്ങളായി തലമുറകളായി ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് എഴുത്തുകാരനും സമൂഹവും. എഴുത്തുകാരനും സമൂഹവും തമ്മിൽ അഭേദ്യമായൊരു ബന്ധമുണ്ട്. എഴുത്തുകാരൻ എഴുതുന്നത് സമൂഹത്തിന് വേണ്ടി തന്നെയാണ്. പക്ഷേ കല കലയ്ക്ക് വേണ്ടിയാണ് എന്ന പ്രാചീനവാദം പോലെ തന്നെ എഴുത്തുകാർ അവർക്ക് ഇഷ്ടമുള്ള വിഷയങ്ങൾ എഴുതാറുമുണ്ട്. ഈ പുസ്തകം നമ്മൾ വാങ്ങി സൂക്ഷിക്കുമ്പോൾ അത് വായിക്കണം. വായിച്ചാൽ പോരാ, ആ വായന നമ്മൾ ഉൾക്കൊള്ളണം. ഇപ്പൊ മൂല്യബോധമില്ലാത്ത ഒരാള്, മൂല്യബോധം ഇല്ലാത്ത ഒരാള്, സ്വന്തമായി മനുഷ്യത്വത്തിന്റെ പരാഗരേണുക്കൾ ഇല്ലാത്ത ഒരാള് എന്ത് വായിച്ചിട്ട് കാര്യമില്ല. അവരിതെല്ലാം വായിച്ചിട്ട് അവർ ചിലപ്പോ കാഫ്കയെ കുറിച്ച് പറയും, നെരൂദയെ കുറിച്ച് പറയും, ഗുന്തർ ഗ്രാസിനെ കുറിച്ച് പറയും, അസ്തിത്വവാദത്തെ കുറിച്ച് പറയും, സ്ട്രക്ചറലിസത്തെ കുറിച്ച് പറയും, കൺസ്ട്രക്ഷനെ കുറിച്ചും ഡീകൺസ്ട്രക്ഷനെ കുറിച്ചും പറയും. പക്ഷെ അവരുടെ മനസ്സിൽ സമൂഹത്തിലെ വിരുദ്ധ ശക്തികളുടെ വിളയാട്ടം ആയിരിക്കും. ഇതൊക്കെ വായിച്ചിട്ട് ഒരു കാര്യമില്ല. അതുകൊണ്ടാണ് ഒരു മഹാപണ്ഡിതൻ, നമ്മുടെ ഇടയിൽ ഉണ്ടായിരുന്ന ഒരു മഹാപണ്ഡിതൻ മരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം ചിതയിലേക്ക് വെച്ചപ്പോൾ ആരോ കൂട്ടത്തിൽ നിന്ന് പറഞ്ഞു, ഒരു അലമാരയ്ക്ക് തീ പിടിക്കുന്നു എന്ന്. പുള്ളിക്കാരൻ വെറും അലമാരയായിരുന്നു, എല്ലാം സൂക്ഷിച്ചു വെച്ചിരുന്ന ഒരു അലമാരയായിരുന്നു. അലമാര പോയി, തീ പിടിച്ചു. അങ്ങനെ ആവരുത് വായന. നമ്മുടെ എഴുത്തുകാരും ആ വിധത്തിലാവരുത്. സമൂഹത്തിന് വേണ്ടിയാണ് എഴുതുന്നത്. ഒരാൾ എഴുതാൻ തുടങ്ങുമ്പോൾ ആലോചിക്കണം, ഒരു പുതിയ നോവലിന്റെ പ്രമേയം കിട്ടി, ഒരു പുതിയ കഥയുടെ പ്രമേയം കിട്ടി, പുതിയ കവിതയുടെ പ്രമേയം കിട്ടി. അവർ ആലോചിക്കണം, ഞാനിത് എഴുതിയത് കൊണ്ട് ഈ സമൂഹത്തിന് എന്താണ് ഗുണം വരുന്നത്, ഏത് രീതിയിലാണ് ഗുണം വരുന്നത്.
Old Man and the Sea എന്ന് പറയുന്ന വിഖ്യാതമായ ആ ചെറിയ നോവലുണ്ടല്ലോ, അതിലൂടെ ആ എഴുത്തുകാരൻ വിളിച്ചു പറയുന്നത് സത്യമുണ്ട്. Man can be destroyed but not defeated. വൃദ്ധനായ സാന്റിയാഗോ എന്ന് പറയുന്ന ഒരു മത്സ്യത്തൊഴിലാളിയുടെ എഴുപത്തി ആറാമത്തെയോ മറ്റോ വയസ്സിലെ കഠിനാധ്വാനത്തിന്റെ ഭാഗമായി മൂന്ന് ദിവസം കടലിൽ ഒരു വലിയ മത്സ്യത്തോട് യുദ്ധം ചെയ്ത് അർദ്ധപ്രാണനായി ഒരു വിധത്തിൽ കരക്കടിയുമ്പോൾ ആ എഴുത്തുകാരനും ആ കഥാപാത്രവും വിളിച്ചു പറയുന്ന ഒരു വാചകമുണ്ട്, Man can be destroyed. മനുഷ്യനെ നശിപ്പിക്കാൻ സാധിക്കും, പക്ഷേ ഒരിക്കലും ഒരിക്കലും പരാജയപ്പെടുത്താനാവില്ല. ഇത്തരം ചില ശക്തമായ ബോധ്യങ്ങൾ പകർന്നു തരാനാവണം സാഹിത്യത്തിന്. കുഞ്ചൻ നമ്പ്യാരുടെ കവിതകൾ എടുത്തു നോക്കുമ്പോൾ ഇന്നും എത്ര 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 പ്രായോഗിക തലത്തിൽ പ്രസക്തമാണ് അതിലെ വരികൾ. കയ്യിലിരിക്കും കനകം ഉപേക്ഷിച്ച് ഈയം തേടി നടപ്പവരുണ്ട്. കയ്യിലിരിക്കും കനകം, കയ്യിൽ കനകം ഇരിക്കുകയാണ്, ഉപേക്ഷിച്ച് അതിനെ ശ്രദ്ധിക്കാതെ ഈയം തേടി നടപ്പവരുണ്ട്. ഞാനതിൻ്റെ വ്യാഖ്യാനങ്ങളിലേക്ക് പോകാതിരിക്കുന്നതാണ് നല്ലത്. അതുപോലെ എന്തല്ല, ആശാൻ അക്ഷരം ഒന്ന് പിഴച്ചാൽ അൻപത്തൊന്ന് പിഴയ്ക്കും ശിഷ്യന്. ശിഷ്യൻ നോക്കിയിരിക്കുകയാണ്. ആശാൻ അക്ഷരം ഒന്ന് പിഴക്കട്ടെ, അൻപത്തൊന്ന് പിഴയ്ക്കും ശിഷ്യന്. തമ്പ്രാൻ അല്പം കട്ട് ഭുജിച്ചാൽ അമ്പലവാസികളൊക്കെ കക്കും. ആ ഒരു പാത പിന്തുടർന്ന് എത്ര പേര് എഴുതിയിട്ടുണ്ട്. നമ്മുടെ ചെമ്മനം ചാക്കോ എഴുതി. അദ്ദേഹത്തിന്റെ വിഖ്യാതമായ ഒരു കവിതയുണ്ട്, ആളില്ലാ കസേരകൾ. എ ജി ഓഫീസിൽ എന്തോ ആവശ്യത്തിന് പോയിട്ട് തിരിച്ചു വന്നത് എഴുതിയതാണ്. അവിടെ പലതവണ പോയി, കസേരകൾ മാത്രം, ആളില്ല. പണ്ട് സെക്രട്ടേറിയറ്റിൽ ഒരു പ്രത്യേകത കൂടെ ഉണ്ടായിരുന്നു. പണ്ടൊക്കെ ആളുകൾ ഈ അവിടുത്തെ യൂണിഫോമിന്റെ ഭാഗമായിട്ട് വേഷ്ടി ഇടുമായിരുന്നു. അപ്പോൾ രാവിലെ വന്ന ഉടൻ തന്നെ വേഷ്ടി എടുത്ത് കസേരയിലിട്ടിട്ട് പല വഴിക്ക് പോവുകയാണ്. അപ്പോൾ വേ ഒരു ഗുണമുള്ളത്, ഈ വേഷ്ടി അവിടെ കിടന്നാൽ ആൾ വന്നിട്ടുണ്ട്, ഈ വേഷ്ടി എടുക്കാനെങ്കിലും എപ്പോഴെങ്കിലും വരും എന്ന പ്രതീക്ഷയിലിരിക്കാൻ പറ്റും. എ ജി ഓഫീസിൽ അതുമില്ല, ആളില്ല, കസേര. അപ്പൊ അതിനെക്കുറിച്ച് അദ്ദേഹം എഴുതിയപ്പോൾ അന്നത്തെ എ ജി കവിത വായിക്കുന്ന ആളായിരുന്നു. അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽ ചെമ്മനത്തിന്റെ ഈ കവിത പെടുകയും അദ്ദേഹം അതിനെക്കുറിച്ച് അന്വേഷണം നടത്തുകയും അവിടെ എല്ലാവരും കസേരയിൽ കസേരയോടൊപ്പം ഇരിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കുകയും ചെയ്തു എന്ന് പിന്നീട് പത്രത്തിൽ വായിച്ചു. നോക്കണം, ഒരു ചെറിയ കവിത സൃഷ്ടിച്ച സാമൂഹിക മാറ്റമാണത്. കുഞ്ഞുണ്ണി മാഷ് എന്തെല്ലാം എഴുതി.
മടയൻ കുട്ടിക്ക് ഒരടി, മടയനായ കുട്ടിക്ക് വേറെ ഒന്നും ചെയ്യരുത്, അടി, ചെറിയ അടി, ഇപ്പോഴത്തെ മാരകമായ അടിയല്ല, ചെറിയൊരടി. അത് കാരണം ചെറിയ അടിയെ പോലും പേടിയുള്ള കുട്ടികളായിരുന്നു നമ്മൾ. ഇപ്പോഴത്തെ കുട്ടികൾക്ക് വെടി പോലും പേടിയില്ല, പോരാത്തതിന് അവർ വെടി വെക്കുകയും ചെയ്യും. മടയൻ കുട്ടിക്കൊരടി, മടിയൻ മാഷക്കൊരു ഇടി. മാഷ് അതിനേക്കാൾ വിശേഷം, ഭയങ്കര മടിയാണ്. മടിയൻ മാഷക്കൊരു ഇടി, മുടിയൻ മന്ത്രിക്കൊരു വെടി. അവിടെയാണ് അതിന്റെ വെടി. അപ്പൊ ഇതൊക്കെ ശക്തമായ കവിതകളല്ലേ? എന്തുകൊണ്ടാണ് കുഞ്ഞുണ്ണി മാഷിനെ എല്ലാവരും വായനാ ദിനത്തിൽ ഓർമ്മിക്കുമല്ലോ? വായിക്കാത്തവൻ വളയും, വായിച്ചവൻ വിളയും എന്നൊക്കെ അദ്ദേഹം വാക്കുകൾ കൊണ്ട് ചെറിയ ചെറിയ മാജിക്കുകൾ കാണിച്ചപ്പോൾ അതിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ആശയങ്ങളുടെ ബോംബുണ്ട്. അപ്പൊ അങ്ങനെയായിരിക്കണം സമൂഹത്തോടുള്ള പ്രതിബദ്ധത കാണിക്കേണ്ടത്. കുമാരനാശാൻ ദുരവസ്ഥ എഴുതിയത് എന്തുകൊണ്ടാണ്? ദുരവസ്ഥയുള്ളതുകൊണ്ടാണ്. സമൂഹത്തിൽ ആകെ ദുരവസ്ഥയായിരുന്നു. അദ്ദേഹം വേറൊരു പേരന്വേഷിച്ചു പോയില്ല. പ്രകാശത്തിന്റെ മങ്ങിയ കീറ് എന്നൊക്കെ അദ്ദേഹത്തിന് വേണമെങ്കിൽ ഇടാമായിരുന്നു. പക്ഷെ അദ്ദേഹം ദുരവസ്ഥ എന്ന് തന്നെയാണ് ഇട്ടത്. ആ ദുരവസ്ഥയിൽ അദ്ദേഹം നെല്ലിൻ ചുവട്ടിൽ മുളയ്ക്കും കാട്ടുപുല്ലല്ല സാധുപുലയൻ എന്നൊക്കെ പറയുമ്പോൾ അന്നുണ്ടായിരുന്ന വർണ്ണ വിവേചനത്തിന്, വർഗ വിവേചനത്തിന്, ഭേദചിന്തയ്ക്ക് ഒക്കെ എതിരായിട്ടുള്ള ചട്ടവാർ പ്രയോഗങ്ങളായിരുന്നു. നെല്ലിൻ ചുവട്ടിൽ മുളയ്ക്കും കാട്ടുപുല്ലല്ല സാധുപുലയൻ, ഉത്ബോധനങ്ങളാണ്. അത് കഴിഞ്ഞ് അദ്ദേഹം പറഞ്ഞ അതിനേക്കാളും വലിയ ബോംബായിരുന്നു ചണ്ടാലി തന്മൈ ദ്വിജന്റെ ബീജപിണ്ഡത്തിന് ഊഷരമാണോ എന്നൊക്കെ ചോദിക്കാൻ ധൈര്യമുള്ള കവികൾ തങ്ങളുടെ കവിതകളിലൂടെ സർഗസൃഷ്ടികളിലൂടെ സമൂഹത്തോട് വല്ലാതെ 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 പ്രതിബദ്ധരാകുകയായി. ചങ്ങമ്പുഴയും അങ്ങനെയാണ്. ചങ്ങമ്പുഴയെ നമ്മൾ ഓർക്കുന്നത് രമണനിലൂടെയാണ്. രമണനെ കുറിച്ചും മദനെ കുറിച്ചുമൊക്കെയുള്ള ആ വരികൾ കാനനച്ചായിൽ ആടുമേയ്ക്കാൻ പോകുന്ന വരികൾ അല്ല. വിത്തനാഥന്റെ ബേബിക്കു പാലും അന്നത്തെ ഒരു അവസ്ഥയാണ്. കാശുള്ളവന്റെ വിത്തനാഥന്റെ വിത്തനാഥന്റെ അവന്റെ ബേബിയാണ്. അന്നേ ബേബിയുണ്ട്, അന്നേ മമ്മിയുണ്ട്, അന്നേ പപ്പയുണ്ട്, ഡാഡിയുണ്ട്. വിത്തനാഥന്റെ ബേബിക്ക് പാലും നിർധന ചെറുക്കൻ ഉമിനീരും കഴിക്കാൻ. ഇത് ഈശ്വരേച്ഛയല്ല. അതൊക്കെ ഈശ്വരന്റെ തലയിൽ കെട്ടിവെച്ചിട്ട് നടക്കുന്ന കാലത്ത് അദ്ദേഹം പറയുന്നു, ഇത് ഈശ്വരേച്ഛയല്ല, ആകിൽ ആകിൽ അമ്മട്ടുള്ള ഈശ്വരനെ ചവിട്ടുക നിങ്ങൾ. ഇതിനേക്കാൾ വലിയൊരു സാമൂഹിക ഉത്തരവാദിത്വമുള്ള വരികളുണ്ടോ? വിപ്ലവ വരികളുണ്ടോ?
മതമത്ത വിത്ത പ്രതാപമേ, നീ നിന്റെ മതിരോത്സവങ്ങളിൽ പങ്കുകൊള്ളൂ. പണമുള്ളവർ നിർമ്മിച്ച നീതിക്ക് ഇതിലൊന്നും പറയുവാനില്ലേ, ഞാൻ പിൻവലിച്ചു. ഇതിനൊക്കെ പ്രതികാരം ചെയ്യാതടങ്ങുമോ പതിതരെ, പതിതരെ നിങ്ങൾ തൻ പിന്മുറക്കാർ എന്നൊക്കെ ചോദിക്കുന്നിടത്ത് സമൂഹത്തോടുള്ള ശക്തമായ കരുത്താർജിച്ച ഉത്തരവാദിത്വത്തിന്റെ വിളംബരങ്ങളാണ്. ഇത് എല്ലായിടത്തുമുണ്ട്. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന പുസ്തകം. എന്തിനാ ആടുജീവിതം? ആടുജീവിതത്തെ കുറിച്ച് ഒരുപാട് ഒരുപാട് വിമർശനങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും മരുഭൂമിയിൽ ജീവിത സ്വപ്നങ്ങളുമായി പോകുന്ന സാധാരണ മലയാളി അവിടെ ചെന്ന് പെടുന്ന ആ ദുരവസ്ഥ, ദുരവസ്ഥ എന്ന് പറഞ്ഞാൽ പോരാ, അവന്റെ നരകം, നരകത്തെ വെല്ലുന്ന അനുഭവങ്ങൾ. ഈ അനുഭവം നമ്മൾ അറിയുന്നില്ല. എനിക്ക് എൻ്റെ ബാല്യത്തിലൊരു ഗൾഫുകാരനെ അറിയാം, ഞങ്ങളുടെ പരിസരത്തുള്ള ആളായിരുന്നു. അദ്ദേഹം വരുമ്പോൾ അത്തറിൻ്റെ മണമാണ്. പുള്ളി വന്നു എന്ന് പിന്നെ ആരോടും ചോദിക്കേണ്ട കാര്യമില്ല, പുള്ളി നേരിട്ട് പ്രത്യക്ഷപ്പെടേണ്ട കാര്യമില്ല. അത്തറിൻ്റെ സുഗന്ധം ഇങ്ങനെ പ്രസരിക്കുമ്പോൾ സുകുമാരൻ വന്നു എന്നുള്ളതാണ് എൻ്റെ അർത്ഥം. പെണ്ണുങ്ങളൊക്കെ പറയും സുകുമാരണ്ണൻ വന്നെന്ന് തോന്നുന്നു, ഇല്ല മണം അടിക്കുന്നു എന്ന്. അവർക്ക് ആ മണം നിശ്ചയമാണ്. അദ്ദേഹം സഫാരി സ്യൂട്ടോ കോട്ടോ ഒക്കെയാണ് ധരിക്കുന്നത്. അന്നത്തെ ഒരു വലിയ ആർഭാടമാണ് ഒരു പ്രത്യേക വാച്ച് ഉണ്ടല്ലോ, റാഡോ. ഇപ്പൊ ആരും കെട്ടാറില്ല റാഡോ വാച്ച്. ഭയങ്കര വെയിറ്റ് ആണ്, അതിങ്ങനെ ലൂസായിട്ട് ഇട്ടേക്കും. അപ്പൊ അതൊരു മാജിക്കായിട്ട് ഇങ്ങനെ ഇയാളുടെ താഴെ വന്ന് നിൽക്കും. പിന്നെ പുള്ളി കുടഞ്ഞ് താഴെ ഇറക്കും, അങ്ങോട്ട് ഞെട്ടും ഇങ്ങോട്ട് വെട്ടും. അപ്പൊ നമ്മൾ ഈ റാഡോ വാച്ചിൽ നോക്കി നിൽക്കും. ഇതാണ് റാഡോ. ഈ റാഡോ വാച്ച് കെട്ടുന്ന കോട്ടും സൂട്ടും ധരിക്കുന്ന സുകുമാരൻ സുകുമാരണ്ണൻ ഗൾഫിൽ വലിയ ഉദ്യോഗത്തിലാണ് അദ്ദേഹം. അദ്ദേഹം എന്തോ കമ്പനി നടത്തുന്നു, അദ്ദേഹത്തിന്റെ കീഴിൽ ഒരുപാട് തൊഴിലാളികളുണ്ടെന്നൊക്കെ ആളുകൾ പറഞ്ഞു കേൾക്കാം. അദ്ദേഹം കാറ് വാടകയ്ക്ക് പിടിച്ചാണ് അതിൽ കയറിയാണ് പോകുന്നത്. ഇപ്പൊ ഒരു മുപ്പതോ നാൽപ്പതോ ദിവസം നാട്ടിൽ താമസിക്കുന്നതിനായിട്ട് ഒരു കാർ എടുക്കേണ്ട കാര്യമില്ല. വേണമെങ്കിൽ എടുക്കാം, സുകുമാരണ്ണൻ വിചാരിച്ചാൽ എടുക്കാം. പക്ഷെ വേണ്ട, ഒരു ലക്ഷറി വേണ്ട. അദ്ദേഹം നല്ല കാറ് വരുത്തിയാണ് പോകുന്നത്. അന്ന് എയർ കണ്ടീഷൻ ഇല്ലാത്തതുകൊണ്ട് അദ്ദേഹം ഗ്ലാസ് താഴ്ത്തി കൈയൊക്കെ വെളിയിൽ വെച്ച് അതിലൊരു സിഗാറും ഒക്കെ പിടിച്ച് അങ്ങനെ ഒടുവിൽ അറിയുന്നു, പതിനേഴാമത്തെ നിലയിൽ നിന്ന് ഏണി പൊട്ടി സുകുമാരണ്ണൻ താഴെ വീണ് നട്ടെല്ലൊടിഞ്ഞ് തട്ടിപ്പോയി. ഇത്രയും സൗകര്യത്തിൽ നാട്ടിൽ കഴിഞ്ഞ സുകുമാരൻ പതിനേഴാമത്തെ നിലയിൽ ഏണിയിൽ തൂങ്ങിക്കിടന്ന് പിൻവലിക്കുകയാണ്.
അപ്പൊ ഇതൊന്നും നമ്മൾ അറിയുന്നില്ല. കാരണം അവരുടെ ജീവിതത്തിലെ ഒരു വലിയ ആഗ്രഹമാണ് നാട്ടിൽ നാട്ടിൽ കുറച്ച് ദിവസമെങ്കിലും നാട്ടുകാരുടെ മുന്നിൽ ഒരു അവസ്ഥയിൽ അങ്ങനെ പ്രത്യക്ഷപ്പെടണം എന്നുള്ളത്. സാധാരണ ആഗ്രഹങ്ങളാണ്, പാവങ്ങളുടെ ആഗ്രഹങ്ങളാണ്. അപ്പൊ അവരവിടെ എന്ത് ചെയ്യുന്നു, എന്തിൽ പെടുന്നു എന്ന് കാണിക്കുന്ന ഒരു നോവലല്ലേ ആടുജീവിതം. ഞാൻ പറഞ്ഞു വന്നത്, എന്തെഴുതുമ്പോഴും അതിലൂടെ ഒരു ഒരു സന്ദേശം കൊടുക്കാൻ സാധിക്കും. അപ്പോഴാണ് ആ കൃതി ഉത്തമമാകുന്നത്. അതുകൊണ്ടാണ് ഈ പൈങ്കിളി കൃതികളെല്ലാം രണ്ടാം തരമായിട്ട് കാണുന്നത്. പൈങ്കിളി കൃതികളെ ഞാനങ്ങനെ കുറച്ച് കാണുന്നില്ല. കാരണം പലരെയും, ഞാൻ ഉൾപ്പെടെ പലരെയും വായനയിലേക്ക് കൊണ്ടുവന്നത് മുട്ടത്ത് വർക്കിയും കാനവും അയ്യനേത്തും പമ്മനും എല്ലാം. പമ്മന്റെ സമരം എന്ന നോവൽ ഉദാത്തമായ നോവലാണ്. പക്ഷേ സമരത്തിൽ ജീവിത സന്ദേശങ്ങളുണ്ട്, പച്ചയായ ജീവിതമുണ്ട്, തിളയ്ക്കുന്ന യാഥാർത്ഥ്യങ്ങളുണ്ട് എന്നിരിക്കെ പമ്മൻ എഴുതിയ മറ്റു കൃതികളിലെ അതിന് അദ്ദേഹം കൊടുത്ത പേരും ഉഗ്രനാണ്, വഷളൻ എന്നൊക്കെയാണ് കൃതിക്ക് പേര് കൊടുത്തത്. അതന്ന് മലയാള നാട്ടിൽ വരുമ്പോൾ സർവ്വ വഷളന്മാരും അത് വായിക്കുമായിരുന്നു. അത് വഷളം വായിച്ച് ഒരവസ്ഥയിലിരിക്കുമ്പോഴാണ് അദ്ദേഹത്തിന്റെ അടുത്ത നോവൽ വരുന്നത്, ഭ്രാന്ത്. എന്ത് ഭ്രാന്തെന്ന് പറയണ്ടല്ലോ. അപ്പോൾ എല്ലാ ഭ്രാന്തന്മാരും അത് വായിക്കുകയും ചെയ്യും. അപ്പൊ ഈ തരത്തിൽ എഴുതിയ, അദ്ദേഹം എഴുതിയ നല്ല പുസ്തകങ്ങൾ വായിക്കപ്പെടാതെ പോകും. അപ്പോൾ സമൂഹത്തെ ഉദ്ധരിക്കുന്ന തരത്തിലുള്ള അന്നാ കന്നീന, അന്നാ കന്നീനയിൽ ജീവിതത്തിന്റെ വഴിത്തിരിവുകളുണ്ട്, ജീവിതത്തിന്റെ ചുഴിയും പലഴികളുമുണ്ട്. ഒരു കുടുംബിനിയായ സ്ത്രീ എല്ലാ ഐശ്വര്യങ്ങളോടെയും സമൂഹത്തിൽ ജീവിക്കുന്ന സമയത്ത് പെട്ടുപോകുന്ന പ്രലോഭനങ്ങളിൽ കുടുങ്ങി ജീവിതം തന്നെ കടപുഴകി ഒഴുകുന്നതിന്റെ യഥാതഥമായ സുന്ദരമായ ആവിഷ്കാരമുണ്ട്. അതുകൊണ്ട് എന്ത് പറ്റുന്നു എന്ന് ചോദിച്ചാൽ, ആ കഥ വായിച്ചവർ ഒരിക്കലും ഒരിക്കലും അതിന് സദൃശമായ ജീവിതാനുഭവങ്ങളിൽ പെടുമ്പോൾ അന്നയുടെ അവസ്ഥയാവും എനിക്കും എന്ന് ഒരു സ്ത്രീ ചിന്തിക്കുന്നു. അതാണ് അതിൻ്റെ സ്വാധീനം എന്ന് പറയുന്നത്. ഈ വിധത്തിൽ സമൂഹത്തെ ഒരു വിധത്തിലല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ സ്വാധീനിക്കാത്ത വിധത്തിലുള്ള കൃതികൾ നമുക്ക് ഗുണം ചെയ്യുന്നില്ല, സമൂഹത്തോട് അത് നീതി പുലർത്തുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ കണ്ടുവരുന്ന ഒരു വലിയ പ്രവണത എന്ന് പറയുന്നത്, ഇപ്പോൾ ഇപ്പോഴത്തെ കഥയല്ല പറയുന്നത്, ചില ചരിത്രത്തിലേക്ക് പോവുകയാണ്. പതിനാറാം നൂറ്റാണ്ടിൽ നടന്നതാണ്. നമ്മൾ മുന്നോട്ട് പോകണോ പിന്നോട്ട് പോകണോ എന്നുള്ളൊരു വിഷയമുണ്ട്. പണ്ട് ഈ ദേവന്മാരോ ഋഷികളോ ആരും ചിരിക്കാതിരുന്ന കാലത്ത് ദൈവം എന്ത് ചെയ്തിട്ടും അവർ ചിരിക്കുന്നില്ല, ഋഷികൾ ചിരിക്കുന്നില്ല. അവർ വളരെ, ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ ടൈറ്റ് ലിപ്ഡ് ആയിട്ടിരിക്കുകയാണ്, ചുണ്ട് കൂട്ടിയിരിക്കുകയാണ്, എന്ത് തമാശ പറഞ്ഞിട്ടും ചിരിക്കുന്നില്ല. അപ്പോഴാണ് ദൈവം ഞണ്ടിനെ സൃഷ്ടിച്ചത്.
ഞണ്ട് പുറകോട്ട് പോകാൻ തുടങ്ങി. മുമ്പോട്ട് പോകാൻ എല്ലാവരും മുൻപോട്ട് പോകുമ്പോൾ ഞണ്ട് പുറകോട്ട് പോയപ്പോൾ ഋഷികൾ പൊട്ടിച്ചിരിച്ചു എന്നാണ് പറയുന്നത്. പതിനാറാം നൂറ്റാണ്ടിലെ കഥ, പതിനാലാം നൂറ്റാണ്ടിലെ കഥ ഇപ്പോൾ എഴുതുകയാണ്. വേറെ ഒരു കൂട്ടം ആളുകൾ നേരെ കയറിയിരിക്കുന്ന പുരാണങ്ങളിലേക്കാണ്. രാമായണത്തിൽ നിന്ന് ആരെ പിടിക്കാം? മന്ദരെ പിടിച്ചാൽ, മന്ദരെ ലവം പിടിച്ചു. ശോ, അപ്പൊ പിന്നെ വേറെ ആരെ പിടിക്കാം? നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ലാത്ത കുമാണ്ഡകൻ. അതാര്? കുമാണ്ഡകൻ, കുമാണ്ഡകന്റെ കഥ. ഇങ്ങനെയൊക്കെയുള്ള ഒരു തിരിച്ചുപോക്ക്, ഞണ്ടിന്റെ പോക്ക് ആവശ്യമുണ്ടോ നമുക്ക്? രാമായണം ഉണ്ടല്ലോ, മഹാഭാരതം ഉണ്ടല്ലോ. അപ്പോ ഒരു രസത്തിന് എം ജി രണ്ടാം ഊഴം എഴുതി, അതൊരു രസത്തിനെന്നേ പറയാൻ പറ്റൂ. ഭീമൻ അങ്ങനെയെല്ലാം വിഷമിച്ചിരുന്നു എന്നുള്ളതിന് നമുക്ക് വല്ല തെളിവുണ്ടോ? ഭീമൻ വളരെ ഹാപ്പി ആയിരുന്നു, ഭീമന് പ്രശ്നമൊന്നുമില്ലായിരുന്നു, ഭീമന് നല്ല ആരോഗ്യമുണ്ടായിരുന്നു. അയാളെ മന്ദ എന്ന് വിളിച്ചാലും പൊണ്ണത്തടിയാന്ന് വിളിച്ചാലും നമ്മ മിക്ക പൊണ്ണത്തടിയന്മാർക്കും അത് ഇഷ്ടമാണ്. പൊണ്ണത്തടിയുള്ളവർക്ക് അങ്ങനെ വിളിക്കുന്നത് ഇഷ്ടമാണ്. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ അവരുടെ മാനസിക അപഗ്രഥനത്തിലൂടെ ഒരു പുതിയ രചന സൃഷ്ടിച്ച് അതിലേക്ക് നമ്മുടെ വിലപ്പെട്ട സമയത്തെ കൊണ്ടുപോയി നമ്മളെന്തു നേടി എന്ന ചോദ്യം ആലോചിക്കേണ്ടതാണ്. അപ്പോൾ ഞാൻ ചുരുക്കുന്നു. എൻ്റെ വ്യക്തിപരമായ ബുദ്ധിമുട്ടുകളെ കുറിച്ച് അദ്ദേഹം സൂചിപ്പിച്ചു. അല്ലാതെയും ചില അസൗകര്യങ്ങൾ ഇന്നുള്ളത് കൊണ്ട് അല്പസമയം കൂടി ഞാനിവിടെ ചെലവഴിച്ചിട്ട് പുറത്തേക്ക് പോകും. അതിനെന്നെ സദയം അനുവദിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് എഴുത്തുകാരനും സമൂഹവുമായിട്ടുള്ള അഭേദ്യമായ ബന്ധം ആ കാണാത്ത അദൃശ്യമായ രസച്ചരട് പൊട്ടാതിരിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ സെമിനാർ ഉദ്ഘാടനം ചെയ്തതായി വീണ്ടും അറിയിച്ചുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു. ദൈവത്തിൻ്റെ.